അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് ഹരിത കേരള മിഷൻ നേതൃത്വത്തിൽ ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ജൈവ വൈവിധ്യ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വച്ചായിരുന്നു മത്സരങ്ങൾ നടന്നത്. ആർ പുണ്യ, വട്ടനാട് school, K R Sivanand, Chalissery school, K M Niharika, Koodallur school, Faizan Muhammad, Kalladathur school എന്നിവർ മത്സരത്തിൽ വിജയികളായി. ബ്ലോക്ക് തല മത്സരത്തിൽ വിജയികളായ നാല് വിദ്യാർത്ഥികൾക്ക് മെയ് പത്തിന് നടത്തുന്ന ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാം. ജില്ലാതലത്തിൽ വിജയികളാവുന്ന നാലു പേർക്ക് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ വേൾഡ് ഫണ്ടിന്റെയും ജൈവ വൈവിധ്യ ബോർഡിന്റെയും വിദ്യാകിരണ മിഷന്റെയും സഹകരണത്തോടെ അടിമാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മൂന്നാറിലും സംഘടിപ്പിക്കുന്ന നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. സംസ്ഥാന പഠനോത്സവ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ നടക്കുന്ന ദേശീയ പരിസ്ഥിതി കോൺക്ലേവിൽ പങ്കെടുക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.